Hi everyone, ഞാൻ Banerjee Bhaskaran from Onward Business Consulting and Training LLP. നമ്മളുടെ ജീവിതം മറ്റാർക്കും ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിത വിജയം മറ്റാർക്കും നേടാനും കഴിയുകയില്ല. ഇത് നമ്മൾ തന്നെ ചെയ്യേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ ജീവിത വിജയം നേടുന്നതിനുള്ള 4 വഴികൾ അല്ലെങ്കിൽ 4 അത്യാവശ്യമായ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിലൊന്നാമതായി പറയാനുള്ളത്, ജീവിത വിജയത്തിനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിനൊരു പർപ്പസ് ഉണ്ടായിരിക്കും. നിങ്ങളൊരു ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങളൊരു പ്രൊഫഷണൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. അതിനാണ് നമ്മൾ പറയുന്നത് നമുക്ക് ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കണം, നമുക്ക് ഗോൾസ് ഉണ്ടായിരിക്കണം, അതിനപ്പുറത്തേക്ക് നമുക്ക് വിഷൻ ഉണ്ടായിരിക്കണം എന്നൊക്കെ. അപ്പോൾ ഇത് ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ, അതായത് എയിംലെസ് ആയിട്ടുള്ള സഞ്ചാരം എന്നുള്ളത് സക്സസിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പോൾ നമ്മൾക്കൊരു പർപ്പസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. രണ്ടാമത്, സക്സസ് എന്ന് പറയുന്നത് ഒരു യൂണിഫോം സംഭവമല്ല. അതായത് നമ്മൾ ജീവിതത്തിൽ പലരെക്കുറിച്ചും പറയാറുണ്ട്, അവന് അതിന് ശേഷം പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, എല്ലാം സക്സസ്ഫുൾ ആയിരുന്നു എന്നൊക്കെ. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഇപ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഒക്കെ സിനിമകൾ, എല്ലാ സിനിമകളും വിജയിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ പടങ്ങൾ പരാജയപ്പെടാറുണ്ട്. എങ്കിലും ഇവരെന്താണ് ചെയ്യുന്നത്? അവരെ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സക്സസ് എന്ന് പറയുന്നത് ഒരു യൂണിഫോം സംഭവമല്ല. എല്ലാ ദിവസവും നമുക്ക് ഓണവും പെരുന്നാളും ക്രിസ്മസും ഒന്നും അല്ലല്ലോ എന്ന് പറയുന്നത് പോലെ സക്സസ്സിൽ ഏറ്റക്കുറച്ചിലുകളും വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടാകും. അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ അതാണ് രണ്ടാമത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. ഇനി മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ഹാസ് എ പ്രൈസ്. അതായത് വിജയത്തിന് ഒരു പ്രൈസുണ്ട്. ആ പ്രൈസിൻ്റെ പേരാണ് ഹാർഡ് വർക്ക് എന്നുള്ളത്. അതായത് നമ്മൾ കുറച്ച് മോട്ടിവേഷൻ കേട്ടു, അല്ലെങ്കിൽ കുറച്ച് ആവേശം ഉൾക്കൊണ്ടു, ഇതുകൊണ്ടൊന്നും നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകത്തില്ല. മറിച്ച് അതിനേക്കാൾ ഉപരിയായിട്ട് അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നമ്മൾ ആക്ഷൻ എടുക്കണം, അല്ലേ? പോസിറ്റീവായിട്ടുള്ള ആക്ഷൻസ് എടുക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആ സക്സസ്സിന് പ്രൈസ് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ പ്രൈസ്, അതായത് ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാവുക തന്നെ ചെയ്യണം. ഇനി നാലാമത്തത്, സക്സസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അത് വളരെ ക്ലോസായി റിലേറ്റഡ് ആണ് സ്പിരിച്വാലിറ്റി ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് ഒരു നന്ദി മനോഭാവം ഉണ്ടായിരിക്കണം എന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ മെസ്സിയും റൊണാൾഡോയും ഒക്കെ ഗോൾ സ്കോർ ചെയ്തിട്ട് മുകളിലേക്ക് നോക്കി ഒരു നന്ദി പ്രകാശം നടത്തുന്നു. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സച്ചിൻ ടെണ്ടുൽക്കർ ഒരു സെഞ്ചുറി അടിച്ചതിന് ശേഷം അദ്ദേഹം മുകളിലേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോടായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിനെ ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ. പക്ഷേ ആ ഒരു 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 gratitude mind set with a spirituality, അതും സക്സസ്സിന് വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളെല്ലാം നേടി എന്നുള്ള ഒരു അഹംഭാവം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ആരോടും നന്ദി പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഞാൻ മാത്രമാണ് എന്ന് ഒരു ധാരണ നമ്മളുടെ മനസ്സിലേക്ക് വന്നാൽ അത് നമ്മളുടെ വിജയത്തെ ബാധിക്കുക തന്നെ ചെയ്യും. ലോകോത്തര പ്ലെയേഴ്സായ മെസ്സിയോ റൊണാൾഡോയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സച്ചിനോ ഒന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് അവർ കാണിക്കുന്നത്. എന്നാൽ പോലും അവരും ഒരിക്കലും അവരുടെ ആ ഗ്രാറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്പിരിച്വാലിറ്റിയും, അതായത് നന്ദി മനോഭാവം അവർ വിട്ടുകളയുന്നില്ല. അപ്പോൾ ജീവിത വിജയത്തിലേക്ക് ഈ 4 സംഗതികൾ നിങ്ങൾ മനസ്സിലോർത്ത് വെക്കുക, പ്രവർത്തിക്കുക, നമുക്ക് വിജയമുണ്ടാകുക തന്നെ ചെയ്യും. Thank you so much. Banerjee Bhaskaran.